ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കൊന്ന് റെഡിയാക്കി കൊടുത്തിരിക്കണം. കാരണം ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുവിധം അസുഖങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ പാളയംകുടൻ വാഴയുടെ 2 കഷ്ണം പിണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വാഴയുടെ പിണ്ടിയാണ് കേട്ടോ. നിങ്ങൾ പിണ്ടി ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായതെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്കൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലെ നൂലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പിണ്ടിയുടെ നൂലൊക്കെ നല്ലോണം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും തന്നെ ഇതിനകത്ത് നൂലൊന്നുമില്ല. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിടണത് ഇതിൻ്റെ കറിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിത് നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കുക്കറിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒരു 2 വിസിലടിക്കണ വരെയും വേവിച്ചാൽ മതി. അപ്പോഴേക്കും നല്ലോണം വെന്ത് കിട്ടും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. വാഴപ്പിണ്ടിയിൽ നിലവിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. 2 വിസിലടിക്കണ വരെയും ഒന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ പയറും കൂടി ചേർത്ത് ഒന്നും കൂടിയും വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുടെ കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോണ വരെയും വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇപ്പം നമ്മളുടെ വാഴപ്പിണ്ടി ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വെന്താൽ മതി. ഇനി പയറിട്ട് ഒന്നും കൂടി വേവിക്കുമ്പോൾ ശരിക്കും വെന്ത് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാമോളം പയർ 8 മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട്. ചെറുപയർ നല്ലോണം കുതിർത്തി എടുക്കണം, അപ്പോഴേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനി ഇത് വാഴപ്പിണ്ടിയിലോട്ടിട്ട് ഒരു വിസിലടിക്കണ വരെയും ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നമ്മളുടെ പയർ നല്ലോണം വെന്ത് കിട്ടും. അതിനോടൊപ്പം വാഴപ്പിണ്ടി ഒന്നും കൂടിയും വെന്ത് നല്ല സെറ്റായി വരും കേട്ടോ. ഇനി നമുക്കിത് അടച്ച് ഒരു വിസിലടിക്കണ വരെയും ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ കുക്കർ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഒരു വിസിലടിച്ചാൽ മതിയാവും. ഒരുപാട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ പയറൊക്കെ കുഴഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ പയറൊക്കെ ആവശ്യത്തിന് വെന്തിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വെന്ത് കിട്ടിയാൽ മതി. ഒരുപാട് ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ഉണക്കമുളകും ചുമന്നുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ആദ്യം തന്നെ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചുമന്നുള്ളിയും ഉണക്കമുളകും ചതച്ച് വെച്ചേക്കുന്നതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ചുമന്ന മുളക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തും ഇത് ഒലത്തിയെടുക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടിയതിലേക്ക് നമുക്ക് ചുമന്ന മുളകും ഉള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ചൊന്ന് വാടി കഴിയുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 സ്പൂണോളം ഉഴുന്ന് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ചേർക്കുമ്പം വാഴപ്പിണ്ടി തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല മണം ഉണ്ടാവും. ഇപ്പം നമ്മൾ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉഴുന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണ വരെയും ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും മുളകൊക്കെ നല്ലോണം മൂത്ത് കിട്ടും.
അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇതുപോലെ വാഴപ്പിണ്ടിയും പയറും ഒന്ന് റെഡിയാക്കി കൊടുക്കണം. എത്ര കഴിക്കില്ലാത്ത മക്കളാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് കഴിച്ചോളൂ കേട്ടോ. പിന്നെ അത് തന്നെയല്ല, അവരുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് വാഴപ്പിണ്ടിയും പയറും കൂടി ഇതുപോലെ റെഡിയാക്കി കൊടുത്താൽ. അപ്പോൾ നമ്മളുടെ ഉള്ളി മുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും പയറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. വാഴപ്പിണ്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം വറ്റണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വാഴപ്പിണ്ടിയുടെ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഇനി വാഴപ്പിണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ വാഴപ്പിണ്ടിയുടെ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.